Yalla Habibi, so good morning, good afternoon, good evening, ladies and gentlemen. Welcome to my channel, guys. എന്തൊക്കെയുണ്ട്? സുഖമായിട്ടുണ്ട് പ്രതീക്ഷിക്കുന്നു. gabri പെട്ടു. അയ്യോ, gabri ഇങ്ങനെ കണകുണ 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 ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ആളാണല്ലോ. വെറുതെ ഇങ്ങനെ കണകുണ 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 ഇങ്ങനെ സ്പീഡായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് യാതൊരു കാര്യമില്ല. പറയുന്നതിൽ എന്തെങ്കിലും പോയിന്റ് വേണം, മനസ്സിലായില്ലേ? ഇല്ലാന്നുണ്ടെങ്കിൽ കളിക്കാൻ അറിയുന്ന ആൾക്കാർ കയറി കഴിഞ്ഞാൽ എടുത്ത് അങ്ങോട്ട് ഏറി കയറ്റും. പിന്നെ ഇറങ്ങാൻ സമയം കാണൂല എന്ന് മാത്രമല്ല, ഭയങ്കര ക്ഷീണമൊക്കെ മാനസികമായിട്ട് അനുഭവപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് നമ്മുടെ സിബിൻ, എനിക്ക് ആ പുള്ളീനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല കിടിലൻ കണ്ടസ്റ്റന്റ് കേട്ടോ. ശരിക്കും പുള്ളി ഇരുത്തിക്കളഞ്ഞു എന്ന് തന്നെ പറയാം. പുള്ളിനെ വർത്തമാനം പറഞ്ഞ് തോൽപ്പിക്കാൻ വേണ്ടി പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം പുള്ളി വളവള വർത്തമാനമൊന്നുമല്ല, പുള്ളി വളരെ വളരെ ചിരിച്ചോണ്ട് പ്ലസൻ്റായിട്ട് ഇരുന്നിട്ട് പോയിന്റുകൾ മാത്രമേ നിരത്തുന്നുള്ളൂ. പോയിന്റുകൾ മാത്രമാണ് മൂപ്പര് ഉന്നം വെച്ചിട്ട് സംസാരിക്കുന്നത്. That's it. അയാളുടെ സംസാരത്തിൽ ആരുടെ ആണെങ്കിലും ഉത്തരം മുട്ടിപ്പോവും ഓട്ടോമാറ്റിക്കലി. അതാണ് ഇന്ന് ആ ഒരു ടാസ്കിൻ്റെ അകത്ത് കാണാൻ വേണ്ടിയിട്ട് സാധിച്ചത്. പിന്നെ ജാസ്മിൻ ആണെന്നുണ്ടെങ്കിലോ, ജാസ്മിൻ ഇങ്ങനെ കുറേ നേരം വള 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 വളോ പറഞ്ഞിട്ട് 10 എത്രയാണ് എന്താണ് നീള സാധനം അടിച്ചു വിട്ട് ചോദ്യമായിട്ട്, എന്നിട്ട് yes or no, yes or no, yes or no ഇതേ പറയാൻ പാടുള്ളൂ അത്രേ. അപ്പോഴേക്കും ജാസ്മിൻ കുട്ടി ചിന്നുകുട്ടി നിയമമൊക്കെ അങ്ങ് വെച്ച്. പിന്നെ സിബിനോടോ കളി, സിബിൻ വെറുതെ ഇരിക്കുവോ? അണ്ണൻ പറഞ്ഞില്ലേ യെസ് ഓർ നോ എന്ന് പറയാൻ വേണ്ടി പറ്റുമൊന്നുമില്ല. ഇതെന്താണിത് ഇമ്മാതിരി ഇത്രയും വലിയൊരു ചോദ്യം ചോദിച്ചിട്ട് ഇനി ഇതിന് ഞാൻ നാണില്ലാണ്ട് യെസ് ഓർ നോ ഉത്തരം പറയാൻ ഞാൻ ഇത് കഴങ്ങനാന്ന്. അയാളുടെ മൈൻഡ് വോയിസ് ഇതായിരിക്കും. പക്ഷെ അയാൾ വളരെ മാന്യമായിട്ട് തിരിച്ച് പറഞ്ഞു, ഇത്രയും വലിയ ചോദ്യമൊക്കെ ചോദിച്ചിട്ട് യെസ് ഓർ നോ ഒന്നും എനിക്ക് പറയാൻ വേണ്ടി പറ്റുമൊന്നുമില്ല. ഞാൻ ഇതിൻ്റെ അകത്ത് യെസ് ഓർ നോ പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് അതിൻ്റെ അകത്ത് എക്സ്പ്ലനേഷൻ തരാനുണ്ട്. വളരെ ന്യായം, വളരെ ന്യായം, ക്രിസ്പ് ആൻഡ് ക്ലിയർ. അല്ലാണ്ട് അയാൾ അവിടെ വളവള വർത്താനൊന്നും പറയാൻ വേണ്ടി നിന്നിട്ടില്ല. ഒറ്റയടിക്ക് സാധനം വളരെ സിമ്പിളായിട്ട് ജാസ്മിനെ ഉത്തരമൊക്കെ അങ്ങ് മുട്ടിച്ച്, അല്ലെങ്കിൽ ജാസ്മിനെ അങ്ങ് സൈലന്റ് ആക്കി. അവസാനം അണ്ണൻ അവിടെ നിന്ന് നൈസായിട്ട് അങ്ങ് ഇറങ്ങിപ്പോയി. അവിടെ നിന്ന് ബസറും അടിച്ചു, ഉഷാറായി. അണ്ണൻ പുറത്തിറങ്ങിയിട്ടൊരു ഡയലോഗ് അടിച്ചു, എന്ത് അവിടെ കിടന്ന് മെഴുകട്ടെ എന്ന്. അടിപൊളി, മതി. ഇതാണ് ഒരു കണ്ടസ്റ്റന്റിന്റെ സ്കില്ലെന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള സ്കില്ലുകളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മത്സരാർത്ഥികൾക്ക് വേണ്ടെന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലാണ്ട് വെറുതെ വള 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 എന്ന് അടിക്കാൻ ജാസ്മിനും gabri ക്കൊക്കെ ആക്ച്വലി പറ്റും. അവരുടെ ഓപ്പോസിറ്റ് ഇത്തരത്തിൽ പോയിന്റ് വെച്ച് വളരെ പ്ലസൻ്റ് ആയിട്ട് വർത്തമാനം പറഞ്ഞു കഴിഞ്ഞാൽ അവരെ വീഴ്ത്താൻ വേണ്ടി പറ്റുന്നേ, അവരെ അടിപൊളിയായിട്ട് വീഴ്ത്താൻ വേണ്ടി പറ്റും. ഈവൻ അൻസിബയാണെന്നുണ്ടെങ്കിൽ ഇന്ന് ഓണായി. ഈ അൻസിബ എനിക്ക് ഇഷ്ടപ്പെട്ടു, ഈ അൻസിബയാണ് നമുക്ക് വേണ്ടത്. അൻസിബ അടിപൊളിയായിട്ട് മറ്റേ ചിന്നുകുട്ടി മോഡറേറ്ററുടെ പണി മാത്രം എടുത്താൽ മതി. ഇത് പറഞ്ഞാൽ കറക്റ്റാ. ഇവിടെ എന്താണ് അൻസിബ എന്തോ ഒരു കാര്യം പറഞ്ഞത് വളരെ കറക്റ്റല്ലേ? മറ്റേ ഈ ഉത്തരം അവർ തന്നെ കൊടുത്തു, ജാസ്മിനും gabri യും തന്നെ ഉത്തരം കൊടുത്തു അല്ലേ? gabri ക്ക് വേണ്ടി ജാസ്മിൻ സംസാരിക്കുന്നു, ജാസ്മിന് വേണ്ടിയിട്ട് gabri വർത്തമാനം പറയുന്നു. അവർ രണ്ടല്ല ഒന്നാണെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അത് ആക്ച്വലി കറക്റ്റാ. അവിടെ gabri ഇരുന്ന് വർത്തമാനം പറയുന്ന സമയത്ത് അവിടെ ജാസ്മിൻ മോഡറേറ്റർ ആയിട്ടാണ് ഇരിക്കുന്നത്. പക്ഷെ അവർ മോഡറേറ്ററുടെ പണിയല്ല എടുക്കുന്നത്. അത് നമുക്ക് തന്നെ ട്രിഗർ ആവുന്നുണ്ട്. ഇവരെന്തിനാണ് gabri ക്ക് വേണ്ടി വർത്തമാനം പറയുന്നത്, എന്തിനാണ് ഇന്റർഫിയർ ചെയ്യുന്നത്, പണ്ടാറടങ്ങല്ലേ എന്ന് നമുക്ക് തന്നെ തോന്നിപ്പോയി. അവിടെ ഞാൻ എന്താണ് ജാസ്മിൻ മോഡറേറ്റർ ആണെന്നുള്ളത് പറഞ്ഞിട്ട് അങ്ങ് അടിച്ച് മിന്നിക്കുക. അപ്പോൾ അതാണ് അൻസിബ പറഞ്ഞത്, ജിന്നുകൂട്ടി അവിടെ മിണ്ടാണ്ടിരിക്കും, മോഡറേറ്ററെ പണിയെടുത്താൽ മതി എന്നുള്ളത്. പിന്നെ ഇങ്ങനെ കൈകൊട്ടി വിളിച്ച പരിപാടിയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഹെവി സംഭവമായിരുന്നു. അതിനും നമ്മുടെ സിബിനേട്ടൻ ഉഷാർ മറുപടി കൊടുത്തു. അപ്സരയുടെ വായടഞ്ഞില്ലേ? അപ്സര അവിടെ കടന്നിട്ട് എന്തോ ന്യായീകരിച്ചിട്ട് തിരിച്ചൊരു ചോദ്യമൊക്കെ ചോദിക്കാൻ തുടങ്ങി. നിങ്ങളുടെ അവിടെ ഇങ്ങനെ ഇങ്ങനെ പട്ടികളെ മാത്രമാണോ? എന്ത് പൊട്ടൻ ചോദ്യം ചോദിക്കുന്നത് അപ്സര? അയ്യേ, വെറും പൊട്ടൻ ചോദ്യമായി പോയി അത്. അതിനുള്ള മറുപടി കൃത്യം. അതാണ് സിബിനെ ഭയങ്കര ഇഷ്ടപ്പെട്ടെന്നേ. സിബിൻ അവിടെ കയറിയിട്ട് ഭയങ്കരമായിട്ട് ബഹളം വെച്ചുള്ള വർത്തമാനോ കാര്യങ്ങളോ ഒന്നുമില്ല. ആള് നൈസായിട്ട് അതിൻ്റെ മറുപടി കൊടുത്ത് അത് ഉഷാറായി. ഞാൻ അധികമൊന്നും പുള്ളിയെ പൊക്കി അടിച്ചങ്ങ് പറയുന്നൊന്നുമില്ല. പക്ഷേ ഞാൻ എന്താ ഇത്രയും പുള്ളിയെക്കുറിച്ച് പൊക്കി അടിക്കുന്നത്, എനിക്ക് യാതൊരു പ്രതീക്ഷ, അതായത് പുള്ളി മോശക്കാരനായിട്ട് പറയല്ല, എനിക്ക് വലിയ പ്രതീക്ഷയൊന്നും as a wild card entry ആയിട്ട് ആൾ വരുന്ന സമയത്ത് എനിക്ക് ഉണ്ടായിരുന്നില്ല. കാരണം ഇയാളെ കൊണ്ട് പറ്റും, ഇയാൾ കുറച്ച് ഫണ്ണ് അല്ലെങ്കിൽ തമാശ മാത്രമുള്ളൊരു പരിപാടിയാണല്ലോ, ഇയാൾ കയറി കഴിഞ്ഞാൽ സേഫ് അടിക്കാൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് വിചാരിച്ചതാണ്. പക്ഷെ ആ ഒരു ജഡ്ജ്മെൻറ്റ് തെറ്റിച്ചു. ആ ജഡ്ജ്മെൻറ്റ് തെറ്റിച്ചിട്ട് അയാൾ എന്നെ കോരിത്തെരിപ്പിച്ചു എന്ന് തന്നെ പറയാം. എന്നെ ഭയങ്കരമായിട്ട് കോരിത്തെരിപ്പിച്ചു. കാരണം ആൾ കുറുക്കി കൊള്ളുന്നു ചോദ്യങ്ങൾ ചോദിക്കുന്നു, അല്ലെങ്കിൽ കുറുക്കി കൊള്ളുന്ന ഉത്തരങ്ങൾ പറയുന്നു. അത് ഹടാ തന്നെ ആകർഷിച്ചു. ഇതേ രീതിയിൽ പുള്ളിക്ക് മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ട് സാധിക്കട്ടെ. നല്ല ഗംഭീര കണ്ടസ്റ്റന്റ് സിബിൻ. കാരണം ഈ ജാസ്മിൻ്റെയും gabri ക്കൊക്കെ എതിരെ ഇജാതി വർത്തമാനം വളരെ പോയിന്റായിട്ട് വളരെ പ്ലസൻ്റായിട്ട് സംസാരിക്കുന്ന ആളുകളെ ഞാൻ കണ്ടിട്ടില്ല. അത് പെട്ടെന്ന് അങ്ങനെ കാണാനൊരു ഇടയുണ്ടായ സമയത്ത് എനിക്ക് വല്ലാത്തൊരു സന്തോഷം. അല്ലാത്ത അടിമഴക്കൊക്കെ അവിടെ നടക്കുന്നുണ്ട് ജാസ്മിൻ gabri ക്കെതിരെ, വേറെ പല മനസ്സിലാക്കുന്ന വെറുതെ നിലവിളിച്ചുള്ള പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെയല്ല വേണ്ടത്, ഇങ്ങനെയാണ് വേണ്ടത് എന്നുള്ളത് സിബിൻ തെളിയിച്ചു എന്നുള്ളതാണ്. അതേപോലെ തന്നെ പൂജയും ശരിക്കും പറഞ്ഞാൽ നല്ല വിവരമുണ്ട്, നല്ല വിവരമുണ്ട്. വിവരം മാത്രമല്ല സംസാരിക്കാനുള്ള കഴിവുമുണ്ട്. അപ്പം അവരും ഈ പൂജയാണെങ്കിലും ഈ പറഞ്ഞ സിബിനാണെന്നുണ്ടെങ്കിലും ഇതേ രീതിയിൽ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ അടിപൊളിയാണെന്നേ. ആൾക്കാർക്ക് ഒരുപാട് ഇഷ്ടം തോന്നും, വോട്ടുകൾ വാരിക്കൂട്ടാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ നന്ദനയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യല്ല. നന്ദനയ്ക്ക് കളിക്കണം എന്ന് ആഗ്രഹമുണ്ട്. ജാസ്മിനെതിരെ എന്തൊക്കെയോ വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് ഇതേ കൂട്ട് ഈ gabri നെ ഒക്കെ കുറിച്ച് നമ്മൾ പറയണ പോലെ തന്നെ അതേപോലെ തന്നെ നന്ദന വള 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 അടി മാത്രമേ ഉള്ളൂ. ജാസ്മിനെതിരെ വള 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 വർത്താനം പറഞ്ഞ് പുറകെ പോകുന്നുണ്ട്. അത് വിഡ്ഢിത്തരമാ, അത് മഹാവിഡ്ഢിത്തരമാണ്. അങ്ങനെ ഒന്നും നമുക്കൊരാളെ തോൽപ്പിക്കാനോ വായടപ്പിക്കാനോ നാറ്റിക്കാനോ ഇരുത്താനോ ഒന്നും പറ്റില്ല. It's not practically possible, it's not practically possible. നന്ദനയുടെ ആ ഗെയിം പ്ലേ ഒരു സംശയമില്ലാതെ നമുക്ക് പറയാൻ വേണ്ടി പറ്റും, ഫ്ലോപ്പാണ്, ഫ്ലോപ്പാവും. ആളുകൾക്കും ഇവരെന്തായി കാണിച്ചു കൂട്ടണേന്ന് തോന്നും.
മനസ്സിലായില്ലേ? അത് വർക്കാവില്ല. വളവള കാര്യമില്ല, പോയിന്റ് അടിക്കണം. പോയിന്റ് അടിക്കുന്നിടത്താണ് പോയിന്റ് വളരെ മറ്റേ ചങ്ങാതി പോലെ പ്ലസൻ്റ് ആയിട്ട് അടിക്കാൻ വേണ്ടി ശ്രമിക്കണം. അല്ലാണ്ട് ഇങ്ങനെ കാണിച്ചു കൂട്ടിയിട്ട് എന്താ കാര്യം? അപ്പോൾ നന്ദനൊക്കെ ഫെയിലിയർ ആവാനുള്ള സാധ്യതയാണ് ഞാൻ ആക്ച്വലി കാണുന്നത്. സീരിയസ്ലി ഞാൻ അവരോട് വ്യക്തിപരമായിട്ടുള്ള വിരോധം കൊണ്ട് പറഞ്ഞില്ല. ഗെയിമിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ഈ സാധനം ഉപയോഗിക്കുന്നില്ല, ഈ സാധനം മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. ഇത്തരത്തിലുള്ള ഗെയിം ഷോയിൻ്റെ അകത്ത് ഇതില്ലാതെ ഇത് മാത്രം ഉപയോഗിച്ചിട്ട് യാതൊരു പ്രയോജനവും ഇല്ല എന്നുള്ളതാണ് സത്യം. പിന്നെ ഈ ജാസ്മിനെ പോലെ ഒരു കണ്ടസ്റ്റന്റ് gabri യെ മാറ്റിയിരുത്ത്, gabri യെ ഞാൻ കൂട്ടണില്ല. കാര്യം ഇഷ്ടമല്ലാത്തതുകൊണ്ടല്ല, കണ്ടസ്റ്റൻ്റാണ്, അതിൻ്റെ അകത്ത് ഗെയിം കളിക്കുന്നുണ്ട്. പക്ഷെ വായിട്ടുള്ള അടിയുണ്ടല്ലോ, ഇറിറ്റേഷനാ, അത് മാത്രമേ ഉള്ളൂ, പോയിന്റ് ഇല്ല. ജാസ്മിൻ്റെ കാര്യം മാത്രം എടുത്തു പറയാം. ഈ ജാസ്മിനെതിരെ ഗെയിം കളിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമൊന്നുമല്ല സീരിയസ്ലി. കാരണം ജാസ്മിൻ അത്യാവശ്യം ഇങ്ങനെ വർത്താനം പറയുന്ന ഒരു ആളാണ്. അല്ലെങ്കിൽ അവരുടെ ഭാഗത്തുനിന്ന് എല്ലാ കാര്യത്തോടും എനിക്ക് യോജിപ്പില്ലെങ്കിലും കുറേ കാര്യങ്ങൾക്കൊക്കെ അവർ പോയിന്റുകൾ ഇട്ടിട്ട് സംസാരിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഈ സംസാരിക്കാനുള്ള കഴിവും പോയിന്റ് ഇടാനുള്ള കഴിവും അവർക്കും ഉള്ളത് കൊണ്ട് തന്നെ അവർക്കെതിരെ ഗെയിം കളിക്കൽ പോസിബിൾ അല്ല, അല്ലെങ്കിൽ പോസിബിൾ അല്ല എന്നല്ല, കുറച്ച് മെനക്കേടാണ്. ഇപ്പോ ഈ ജാസ്മിൻ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിനെ ഭൂരിഭാഗം വരുന്ന പബ്ലിക്കിനും ഒരു താല്പര്യവുമില്ല, തീരെ ഇഷ്ടമല്ല, കണ്ടെടുത്താൽ കണ്ടുകൂടാ, അതൊക്കെ ഫാക്ട് തന്നെയാണ്. പക്ഷേ ഒരു കാര്യം നമ്മളെല്ലാവരും അംഗീകരിച്ചേ പറ്റുള്ളൂ, നമുക്കൊരിക്കലും ജാസ്മിൻ എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റ് ഒരു ഭീകര കോമ്പറ്റീറ്റർ അല്ല എന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. അവര് ഒരു ഗംഭീര കോമ്പറ്റീറ്റർ തന്നെയാണ് അതിൻ്റെ അകത്ത്. ഈ ഹേറ്റ് മാറ്റി വെച്ചിട്ട് ഗെയിം എന്നുള്ള രീതിയിൽ അവരെ നോക്കി കാണുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അവർക്കെതിരെ ഗെയിം കളിക്കൽ ടാസ്ക്കാണ്. നല്ല രീതിയിൽ പണിയെടുക്കണം, നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യണം, നല്ല രീതിയിൽ പണിയെടുക്കേണ്ടി വരും. അത് നാവ് മാത്രം വെച്ചിട്ടുള്ള കളി കൊണ്ട് വർക്കാവില്ല. ഈ സാധനവും ഈ സാധനവും വെച്ചിട്ട് കളിച്ചാൽ മാത്രമേ വർക്കാവുള്ളൂ എന്നുള്ളതാണ് ഇത്രയും ദിവസങ്ങളായിട്ട് ഈ ഒരു ഷോ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തി എന്നുള്ള നിലയ്ക്ക് എനിക്ക് തോന്നിയിരിക്കുന്നത്. സോ ആ ഒരു അടിസ്ഥാനത്തിലാണ് സിബിൻ്റെ ഇന്നത്തെ ഒരു പെർഫോമൻസ് കണ്ട സമയത്ത് എനിക്ക് പുള്ളിയോട് ഒരു അട്രാക്ഷൻ തോന്നാൻ കാരണം. Because അയാള് വളരെ ശാന്തമായി, ദേഷ്യപ്പെടലോ ചൂടാവലോ ഒന്നുമില്ല, ചിരിച്ചുകൊണ്ട് അട്ടി കൊടുക്കാണ്. അപ്പോൾ അതാണ് ഇനി വരും ദിവസങ്ങളിൽ അയാൾ ഇതേ രീതിയിൽ തുടർന്ന് മുമ്പോട്ട് പോവുകയാണെങ്കിൽ ഈ സിബിൻ എന്ന് പറയുന്ന വ്യക്തി എല്ലാ കണ്ടസ്റ്റൻസിനും ഒരു കോമ്പറ്റീഷൻ കൊടുക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇത്രയ്ക്കൊക്കെ പറയാനുള്ളൂ. വരട്ടെ വരട്ടെ, ഇത് വരണടോ, വരണം. ഞാൻ എൻ്റെ ഈ വൈൽഡ് കാർഡ് എൻട്രീസ് ഒക്കെ വരുന്നതിന് മുമ്പേ എൻ്റെ നാവിലെ വെള്ളം വറ്റിച്ചിട്ട് ഒരുപാട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. എനിക്ക് ജാസ്മിനോടോ ഗബ്രിയോടോ ഒരു വിരോധവുമില്ല. പക്ഷെ ഇവർ ഈ കോംബോ വിടില്ല എന്നുള്ള തീരുമാനത്തിൽ ഇങ്ങനെ കടിച്ച് മുറുക്കിയിരിക്കുകയാണ്. അത് ഇറിറ്റേറ്റിംഗ് ആണ്, അത് ഇറിറ്റേറ്റിംഗ് ആണ്. കാര്യം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് സുഖമായി പോകുന്ന ആൾക്കാരെ ആ ഒരു ഷോൻ്റെ അകത്ത് കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടില്ല. കാര്യം അതൊരു കംഫർട്ട് സോണാണ് ജാസ്മിൻ gabri എന്ന് പറയുന്നത്. ആ കംഫർട്ട് സോൺ കൊണ്ടാണ് അവർക്ക് കോൺഫിഡൻസ്. ആ ഒരു കംഫർട്ട് സോൺ കൊണ്ടും ആ ഒരു കോൺഫിഡൻസ് കൊണ്ടും അവർ സിമ്പിളായിട്ട് മുമ്പോട്ട് മുന്നേറി പോണതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സോ ആ കോംബോ പൊട്ടിക്കണ ആരെങ്കിലും ആ ഹൗസിൻ്റെ അകത്ത് ഉണ്ടായേ പറ്റുള്ളൂ. അത് പൊട്ടുന്ന സമയത്ത് ഈ രണ്ടെണ്ണം ഇൻഡിവിജ്വലി മേപ്പെട്ട് നോക്കിയിട്ട് ഇരിക്കേണ്ടി വരും. രണ്ടിലേതെങ്കിലും ഒരാൾ ഇമോഷണലി ഡൗൺ ആവും. അത് ഏറ്റവും കൂടുതൽ gabri ആവാനാണ് ആക്ച്വലി സാധ്യത. ജാസ്മിൻ ഡൗൺ ആയാലും അടുത്ത ദിവസം ഉയർത്തെനി എഴുന്നേറ്റ് കളിക്കാൻ വേണ്ടിയിട്ട് ആക്ച്വലി തുടങ്ങും. അപ്പോൾ അങ്ങനെയാണ് ശരിക്കും വേണ്ടത്. അങ്ങനെയുള്ള കളികളാണ് അതിൻ്റെ അകത്ത് ഉണ്ടാവേണ്ടത്. Because അത് ഞാൻ ഭൂരിപക്ഷത്തിനെ എന്താണ് പറയുക, ഭയങ്കരമായിട്ട് തൃപ്തിപ്പെടുത്താൻ വേണ്ടി പറയുന്നതൊന്നുമല്ല. ഞാനെന്ന പ്രേക്ഷകന് ആഗ്രഹം തോന്നിയിട്ട് പറയുന്നതാണ്. അതാണ് പെണ്ണ് ഒരുമിച്ചിരിക്കുന്നതുകൊണ്ടുള്ള വിരോധമല്ല. അവരിയ്ക്കുകയും എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, അതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല. ഞാൻ ഗെയിം കാണാനാണ് ഈ ഷോ കാണുന്നത്. സോ എനിക്ക് ആ കോംബോ പൊട്ടി കാണണം ആ രീതിയിൽ എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. സോ അത് ഏതെങ്കിലും ഒരു കണ്ടസ്റ്റൻറ്റിനെ കൊണ്ടൊക്കെ സാധിക്കട്ടെ. ജാസ്മിന് ആഗ്രഹമുണ്ട് ആ കോംബോ പൊളിക്കണം എന്നൊക്കെ. അത് അവരുടെ ബോഡി ലാംഗ്വേജിലും അവരുടെ സംസാരത്തിലൊക്കെ ആക്ച്വലി പലപ്പോഴായിട്ട് റിഫ്ലക്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ അവർ എന്തോ ഏതോ ഒരു ഇമോഷണലി ട്രാപ്പായി പോയി, എന്തോ അത് പണ്ടാനും പെട്ടല്ലോ പുല്ല് ഗബ്രിയുടെ ഇടയിൽ എന്നുള്ളൊരു ഇതിലായിരിക്കും മൂപ്പര് ഇരിക്കുന്നത്. ഇതാണ് എനിക്ക് തോന്നണത്. ഇപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൻ്റെ അകത്താണെന്നുണ്ടെങ്കിലും ജാസ്മിൻ കഷ്ടപ്പെടുമായിരുന്നു. gabri അവിടെ ആ മറ്റേ ടാസ്കിൽ മുക്കുമായിരുന്നല്ലോ ഇവരൊക്കെ കൂടി എടുത്തിട്ട് അടിക്കുമ്പോൾ മറ്റേ അൻസിബയും മറ്റേ സുബി എന്താണ് അയ്യോ സിബിനൊക്കെ കൂടി എടുത്തിട്ട് അടിക്കുമ്പോൾ മറ്റവൻ കിടന്ന് വേർക്കുമായിരുന്നു, ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ബുദ്ധിമുട്ടായിരുന്നു. ആ സമയത്ത് മോഡറേറ്റർ ആയിട്ടിരിക്കണ ജാസ്മിൻ വല്ലാതെ അങ്ങ് വേർത്തു ഇവനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും അത് ഇതാക്കാൻ വേണ്ടിയിട്ടും ഒക്കെ. അപ്പോൾ ഇതൊരു ബാരിയർ തന്നെയാണ് ഈ രണ്ട് പേർക്കും. ഈ കോംബോ ബാരിയറാണ് ആക്ച്വലി. സോ പൊട്ടുന്നതാണ് നല്ലത്. എത്രയും പെട്ടെന്ന് പൊട്ടുകയാണെങ്കിൽ അത്രയും നന്ദി. അപ്പോൾ ഇത്രയ്ക്കൊക്കെ പറയാനുള്ളൂ. <laughs>